The only nation to qualify for every FIFA World Cup. പാരഗ്വേയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിനുള്ള യോഗ്യത നേടിയതിനു ശേഷം ഫിഫ തങ്ങളുടെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്ററിലെ വാചകങ്ങളാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള എല്ലാ ലോകകപ്പുകളിലും സാന്നിധ്യമറിയിച്ച ഒരേയൊരു ടീമായ, അതിൽ അഞ്ചു തവണ കനകക്കിരീടം കയ്യിലെടുത്ത കാനറികളുടെ ലോകവേദിയിലേക്കുള്ള വരവിനെ പിന്നെങ്ങനെ ആഘോഷിക്കാനാണ്? എന്നാൽ പലതുകൊണ്ടും ഈ ലോകകപ്പ് യോഗ്യത ബ്രസീൽ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ്. മുകളിൽ പറയുന്ന പാരമ്പര്യത്തിന്റെ കണക്കുകളും കനവുമെല്ലാം പേറുമ്പോൾ തന്നെ ബ്രസീൽ ഫുട്ബോൾ ചരിത്രത്തിന്റെ മറ്റൊരു ദിശാസന്ധിയിലൂടെയാണ് കടന്നുപോയിരുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോകകപ്പ് യോഗ്യതയിൽ നിന്നും പുറത്താകലിന്റെ വക്കിലായിരുന്നു ബ്രസീൽ. കാനറിക്കൂട്ടവും സാമ്പാ താളവുമില്ലാത്ത ഒരു ലോകകപ്പ് മാമാങ്കമാകുമോ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്കൻ ഭൂഖണ്ഡത്തിലേതെന്ന് ഫുട്ബോൾ ആരാധകർ നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ് പുതിയ പരിശീലകനായെത്തിയ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ ആദ്യ മത്സരം സമനിലയിലും ശേഷം ഒരു ജയവും നേടിയെടുത്ത് ലാറ്റിൻ അമേരിക്കൻ ഗ്രൂപ്പിൽ നിന്നും അവർ ക്വാളിഫിക്കേഷൻ ബെർത്ത് നേടിയെടുക്കുന്നത്. റയലിലും ക്ലബ് ഫുട്ബോളിലും നേടേണ്ടതെല്ലാം നേടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഒരു ലോക കിരീടം സ്വപ്നം കണ്ടെത്തുന്ന തന്ത്രങ്ങളുടെ ആശാൻ കാർലോയ്ക്ക് കീഴിൽ ബ്രസീൽ ഫുട്ബോൾ മാറുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. പൂർണ്ണമായും പഴയ ഒരു കാനറി പ്രതാപത്തിലേക്ക് കടക്കാനായില്ലെങ്കിലും ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിച്ച രണ്ട് കളിയിലും അതിലേക്കുള്ള തിരിച്ചുവരവിന്റെ സൂചനകളുണ്ട്. സമീപകാലത്തായി അവർ നേരിട്ടിരുന്ന സമ്മർദ്ദത്തിനടിമപ്പെടലും കോൺഫിഡൻസ് ഇല്ലായ്മയും കുറച്ചെങ്കിലും പരിഹരിക്കപ്പെട്ടു. ഒരുങ്ങാനും ഒരുക്കാനും രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് ഒരു കലണ്ടർ വർഷത്തോളം സമയം ബാക്കിയുണ്ടെന്നിരിക്കെ കാർലോയ്ക്ക് കീഴിൽ ബ്രസീലിന്റെ പ്രൈം വേർഷൻ തന്നെയാകും നമ്മൾ കാണുക. അതിലേക്കുള്ള ആദ്യ വലിയ ചുവടുവെപ്പാവും ഈ യോഗ്യതാ ബെർത്ത്.